ഓണപ്പൂട്ടാവേണ്ട വീട്ടിൽ വിരുന്നുകാരുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തയ്യാറാക്കിയിട്ടുള്ളത് പത്തിരി, അതുപോലെ തന്നെ ചെറുപയർ തേങ്ങ അരച്ച കറി, പിന്നെ തലേ ദിവസത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഹസ്ബൻഡ് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കപ്പ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലേക്ക് ഞാൻ സാധാരണ ബീഫ് ബിരിയാണി നമ്മൾ കപ്പ ബിരിയാണി വെക്കുമ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടാവുക, കുറച്ച് തേങ്ങ വറുത്തരച്ച് ഇതിലേക്ക് ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തത് എൻ്റെ അടുത്ത് അധികവും ഉണ്ടാവാറുണ്ട്. ഞാനിങ്ങനെ തേങ്ങ വറുത്ത് വെക്കാറുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തേങ്ങ വറുത്തരച്ച കറിയോ എന്തെങ്കിലും സാമ്പാറോ എന്തെങ്കിലും ഉണ്ടാക്കണം തോന്നിയാൽ പെട്ടെന്ന് ഞാൻ അതങ്ങ് പൊടിച്ച് ഇടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബീഫിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കുറച്ചൊന്ന് ലൂസാക്കിയതിന് ശേഷം നല്ല കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കപ്പ നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ കപ്പ പുഴുങ്ങി അത് വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കറിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കുമ്പം തന്നെ ഇത് നല്ലതുപോലെ അങ്ങ് ഉടഞ്ഞ് ഉടഞ്ഞ് പോകും കേട്ടോ. അത്രയ്ക്ക് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതങ്ങനെ ഇളക്കിയ ഇപ്പം തന്നെ ശരിക്കും അങ്ങ് ഉടഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് അവസാനമായിട്ട് മല്ലിയിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കപ്പ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ കപ്പയും പത്തിരിയും ഒക്കെ ഇട്ട് നമ്മൾ മേശയ്ക്ക് വെച്ചിട്ട് എല്ലാവരും ചായയൊക്കെ കുടിക്കാൻ ഇരുന്നു. ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നു. പത്തിരി കറിയുടെ ബാക്കിയായി, കപ്പ ബിരിയാണി വടിച്ചു പോയിട്ടു. അതാണ് എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെയാണ് അത് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കമൻറ്റാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, നാളത്തെ അമ്മച്ചിൻ്റെ വ്ളോഗ് ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, ചിക്കൻ ബിരിയാണി. ആ ചിക്കനൊക്കെ ഇതേ കഴുകി വൃത്തിയാക്കി അവിടെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചതക്കേണ്ട ആവശ്യമില്ല. നമ്മളിതേ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മോന് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അവനോട് വാങ്ങിയിട്ടുള്ളതാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ ഇടാൻ എനിക്ക് നല്ല മടി ഉണ്ടായിരുന്നു. പക്ഷേ ഇട്ടപ്പോൾ യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. നമ്മൾ ചതച്ച് ഇടുന്നതിലേറെ നല്ലൊരു ടേസ്റ്റ് നമ്മൾ ആ മസാലയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പം കുറച്ച് ചിക്കൻ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ധൈര്യമായിട്ട് ഇടാം കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ തന്നെ അവർ ബിരിയാണിക്ക് അത് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അഥവാ ടേസ്റ്റ് വ്യത്യാസം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നല്ല ടേസ്റ്റിന് ഇടാതിരിക്കണ്ടേ, വാങ്ങുന്നവർക്ക് ധൈര്യത്തിൽ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കപ്പ ബിരിയാണിക്കും അതാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. രാവിലെയൊക്കെ നമുക്ക് തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ആ തിരക്കിന് ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു വ്യത്യാസമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്താട്ടാ നമ്മൾ അപ്പോൾ ഇതെന്തോ പ്രിസർവേറ്റീവ് ഒക്കെ ചേർത്തതായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഒരു എന്തൊക്കെയോ വ്യത്യാസം വരും എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഉണ്ടായിട്ടില്ല. നല്ല സാധാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റും കൂടി അതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളിത് ഞാൻ ബിരിയാണി വെക്കാൻ വേണ്ടി സവാള വഴറ്റുന്നുണ്ട്. സവാള വഴറ്റി ഇതിലേക്ക് ചെറിയുള്ളി ഒരു പത്ത് ചെറിയുള്ളിയും പച്ച ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഇങ്ങനെ സ്പൂണ് ഇതേ പോലെ നിറയെ ഒരു ഓരോ രണ്ട് ടേബിൾ സ്പൂണായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത്.
അപ്പോൾ എന്തെങ്കിലും ഒരു വേറെ കുത്തലുണ്ടാകുമോ എന്നുള്ള ഒരു പേടി ഞാൻ തുടക്കത്തിൽ. അപ്പോൾ പിന്നെ ഞാൻ കപ്പ ബിരിയാണിക്ക് ഇതാണല്ലോ ഇട്ട്, അപ്പോൾ ഒരു വ്യത്യാസമൊന്നും വന്നില്ലല്ലോ എന്നുള്ള തോന്നലോട് പിന്നെ അങ്ങ് ധൈര്യത്തിൽ അങ്ങ് ഇട്ടു കേട്ടോ. ശരിക്കും ധൈര്യത്തിൽ വാങ്ങാൻ പറ്റി. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ തൊലി ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇങ്ങനെ തൊലിച്ച് ചതച്ച് ഉണ്ടാക്കാനുള്ള എപ്പോഴൊരു ആവശ്യമുള്ളൊരു സാധനമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇത് ഇതൊക്കെ വഴറ്റ് വഴറ്റുന്നുണ്ട്. പിന്നെ താത്തേണ് ഹസ്ബൻഡിൻ്റെ പെങ്ങളുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അവർ അടിച്ച് വാരി തുടക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ തക്കാളി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മക്കളൊക്കെ വെച്ചാൽ എന്താണ് നമ്മൾ തോട്ടുമുക്കത്ത് പനമ്പിലാവൊക്കെ കുളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നാത്തൂൻ്റെ മോളും അതുപോലെ ഐഷു പിന്നെ മക്കളൊക്കെ എല്ലാവരും പോയിട്ടുണ്ട്. അങ്ങനെ മസാലയൊക്കെ ആയി നമ്മൾ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് ഒന്ന് തിളപ്പിച്ച് ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചി നെയ്ച്ചോറിനുള്ള അരി നമ്മളിതേ അടുപ്പത്ത് വെച്ച് അത് അങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയൊരു വ്ളോഗ് ചെയ്യാന്നുള്ളൂ. എന്താ വെച്ചാൽ ഏതായാലും നമ്മൾ യൂട്യൂബ് ഇങ്ങനെ തുടങ്ങി വെച്ച് എന്തെങ്കിലുമൊക്കെ ഇടണ്ടേന്ന് കരുതിയിട്ട് അങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരത്തിനും സമയത്തിനും ഭക്ഷണം ആവണമെന്നുണ്ടെങ്കിൽ ഈ മൊബൈൽ പിടിച്ച് നടക്കുക നടക്കൂലേ. അപ്പോൾ മുഴുവനും നമുക്കൊന്നും എന്തായാലും ഇടാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സ്ഥിരമായിട്ടൊന്നും ഒരു കാര്യമൊന്നും ഇടാനൊന്നും പറ്റാറില്ല കേട്ടോ. പിന്നെ ചിക്കന് പൊരിക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി മസാല ഉണ്ടായിരുന്നില്ല കേട്ടോ ബിരിയാണി വെക്കാൻ. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പുറത്ത് പോവാണ്, മക്കളോട് പറഞ്ഞേക്കണ്ടിന്ന് പറഞ്ഞു. പക്ഷേ മക്കൾ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങിയപ്പോഴത്തേന് മക്കൾ ഇങ്ങനെ പുറത്തേക്ക് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ മസാല കൊണ്ടുവരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ അല്പം ചിക്കൻ പൊരിച്ചതിന് കുറച്ച് വെളിച്ചെണ്ണ, ആദ്യം കുറച്ച് ചിക്കൻ പൊരിച്ചു, അതിൻ്റെ വെളിച്ചെണ്ണ ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസാലയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ബിരിയാണി മസാല ചേർക്കാത്തൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഗരം മസാലേൻ്റെ കുറച്ചൊരു പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുത്തിച്ചതുക്കിയിട്ട് ഏലക്ക ഗ്രാമ്പു അങ്ങനത്തൊക്കെ കുത്തിച്ചതുക്കി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അല്പം നമ്മൾ ഇതേ ഇതിലേക്ക് അങ്ങ് ദമ്മിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് മക്കളൊക്കെ വന്നിട്ടുണ്ട്. വന്ന് ഒരു മണിയായപ്പോൾ അവരെത്തി. പിന്നെ അപ്പോക്കിനും ബിരിയാണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എല്ലാവരും ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഇത് ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ, ഇത്രയും ബാക്കിയായിട്ടുള്ളൂ. ബിരിയാണി നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. മക്കൾക്കൊക്കെ നല്ല എന്താണ് എന്താണ് പോസിറ്റീവ് കമൻറ്റ് എല്ലാവരും പറഞ്ഞു, നല്ല രസമുള്ള ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരം നാല് മണിയായപ്പോൾ എണീറ്റു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസത്തിൻ്റെ മിക്സഡ് പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചൊരു പായസം തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പാല് കിട്ടിയിട്ടില്ല. പാല് സൊസൈറ്റി തുറക്കണമെങ്കിൽ തുടങ്ങണമെങ്കിൽ അഞ്ച് മണിയാവും കേട്ടോ. ആ പാല് കൊണ്ട് നമുക്ക് അക്കിന് ആദ്യം തന്നെ ഈ പാലട ഇതൊന്ന് അങ്ങ് വെള്ള വെള്ളത്തിൽ എന്താണ് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ ഞാൻ പൊതുവേ ഇങ്ങനെയൊക്കെ എളുപ്പപ്പണിയാണ് കേട്ടോ എൻ്റെ എല്ലാ കാര്യങ്ങളും. ഈ മടി മടിയുള്ളവരാണ് എളുപ്പപ്പണി കണ്ടുപിടിക്കുക എന്ന് പറയാറുണ്ടല്ലേ, ഒക്കെ ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ.
അപ്പോൾ അതേ കുക്കറിൽ ഒരു വിസിലടിച്ചതിന് ശേഷം അത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാല് കൊണ്ടുവന്നതിന് ശേഷം അതിലേക്ക് അഡാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് ചായ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ചായ ഉണ്ടാക്കി. അപ്പോൾ പുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂ നെയ്യിലിട്ട് ചൂടാക്കി അല്പം പഞ്ചസാര ഇട്ട് അങ്ങ് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ പാല് പോയി കൊണ്ടുവന്നു. പാല് കൊണ്ട് നമ്മളിത് തുറന്നപ്പോൾ അതേ പാ ഇത് അടയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ഒഴിച്ച് നല്ലതുപോലെ അങ്ങ് ഇളക്കി കുറുക്കിയാൽ മതി. നന്നായിട്ട് കുറുക്കിയിട്ടൊന്നുമില്ല, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു അരയിച്ച ഗ്ലാസ് തന്നെയും കിട്ടണ്ടേ അല്ലേ, ഒരു പാക്കറ്റ് അടയല്ലേ ഉള്ളൂ. അപ്പോൾ അത് നല്ലതുപോലെ അങ്ങ് കാച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത സൂത്രം ഇതേ ഇതിങ്ങനെ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ മറ്റേ നല്ല സാധാരണ പാൽ ഇങ്ങോട്ട് കുറുക്കുമ്പോഴാണല്ലോ ഈ കളർ കിട്ടല്ലേ. അപ്പോൾ കുറുക്കാതെ തന്നെ ഈ കളർ ഉണ്ടാക്കിയതാണ് കേട്ടോ, കുറച്ച് കാരമൽ പഞ്ച ചെയ്തിട്ട്. അപ്പം ഹസ്ബൻഡും നാത്തൂനും പുറത്ത് പോയിട്ടുണ്ട്. നാത്തൂന് വരുമ്പോഴല്ലേ അപ്പോൾ അവർക്ക് ആരെങ്കിലുമൊക്കെ കുറേ ആൾക്കാരൊക്കെ കാണാനുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി മാറ്റി വെക്കണം. മക്കളൊക്കെ പായസം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള പിന്നെ അവർ അങ്ങ് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.